പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. WAYANAD അമ്പലവയൽ ഭാഗത്ത് ടൗണിൽ നിന്ന് വളരെ അടുത്ത് ടാർ റോഡ് ഫ്രണ്ടേജായി നല്ല ഭംഗിയുള്ളൊരു വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം. ഇരുപത് സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് റിസോർട്ട് ടൈപ്പ് ആവശ്യങ്ങൾക്ക് പറ്റിയൊരു സ്ഥലമാണ്. ടൂറിസം പർപ്പസ് അതിന് പറ്റിയൊരു സ്ഥലം. നല്ല കറക്റ്റ് ഹട്ടടിക്കാനും ചെറിയൊരു HOMESTAY അടിക്കാനൊക്കെ പറ്റിയ ടൈപ്പിലാണ്. രണ്ട് ഭാഗത്തും വ്യൂ ആണ്. ഈ കാണുന്ന സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു സ്ക്വയർ പീസുമായിട്ട് കിടക്കുകയാണ്. ഇരുപത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. കറണ്ട് കണക്ഷനുള്ള സൗകര്യമുണ്ട്, വെള്ളത്തിന് സൗകര്യമുണ്ട്, വഴിയുണ്ട്. നല്ല വ്യൂ ഉള്ള സ്ഥലത്തുമാണ്. നല്ല ഭംഗിയുള്ള റിസോർട്ടുകളൊക്കെ ഇഷ്ടംപോലുള്ള സ്ഥലത്താണുള്ളത്. അപ്പം പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയ നല്ല വലിയ റോഡുമാണുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസായ കാര്യങ്ങൾക്കറിയാൻ എൻ്റെ വാട്സപ്പിലേക്ക് വോയിസ് മെസ്സേജ് ഇടുക. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. ഇവിടുന്ന് റിസോർട്ടുകൾ ഹോം സ്റ്റേകളൊക്കെ നേരിട്ട് നമുക്ക് കാണാം. നല്ലൊരു ഭംഗിയുള്ള കാഴ്ചകളാണ്. അപ്പം എല്ലാത്തിനും നമുക്കൊരു ഹട്ടടിക്കാനോ ഇനിയിപ്പോൾ ഒരു വീട് വെക്കണം, നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്തൊരു വീട് വെക്കണം എന്നാഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയ ഭൂമിയാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് മെസ്സേജ് ഇടുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.